അന്യാധീനപ്പെട്ടു പോയി എന്നാണ്. അതിനുശേഷം എൺപത്തഞ്ച് കൊല്ലമായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്രം നമ്മുടെ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറ് തുടങ്ങി സ്വാമി നിത്യാനന്ദ സരസ്വതി അടക്കം വന്ന് ഇവിടെ അവരുടെ കൈകളാൽ നമുക്ക് പ്രതിഷ്ഠ നടത്തി. രണ്ടായിരത്തി എട്ടിൽ മിഥുന മാസത്തിൽ മകൻ നക്ഷത്രത്തിലാണ് ഇവിടെ പ്രതിഷ്ഠാകർമ്മങ്ങൾ ആരംഭിച്ചത്. അന്ന് നമുക്ക് ഇത്രയൊന്നും വെള്ളം കിട്ടില്ലായിരുന്നു. ഈ സ്റ്റെപ്പുകളൊക്കെ പഴയത് തന്നെയാണ്, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്തതാണ്. അന്ന് നമ്മൾ നടുവ് വരെ പോയിട്ടാണ് ഗംഗാരതി രണ്ടായിരത്തി ഒൻപതിൽ ശിവരാത്രി ദിവസം ശിവപുരാണം വായിച്ച് ബാലകൃഷ്ണ പിഷാരടി അവർകള് ഇവിടെ ഗംഗാരതി തുടങ്ങി വെച്ചതാണ്. ഇന്നും അത് ദിവസേന വൈകുന്നേരം ആറര മണിക്ക് ഗംഗാരതി ചെയ്യുന്നു. അപ്പൊ ഇവിടുത്തെ പ്രധാന മഹത്വം എന്ന് വെച്ചാൽ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം എന്ന് പറയുമ്പോൾ പ്രധാന ദേവൻ ഗണപതിയാണ്. ആനന്ദ മഹാഗണപതിയായിട്ട് ഇവിടെ സങ്കല്പം എന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യ ശരീരം എടുത്താൽ ഏറ്റവും പ്രധാനം ബുദ്ധിക്കാണ്. അപ്പൊ ബുദ്ധി വിവേകമാവാനും ആനന്ദത്തോടു കൂടി ഇരുന്നാൽ തീരുമാനങ്ങളെല്ലാം നമുക്ക് ഉചിതമായി എടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള തീരുമാനങ്ങളെ നമ്മുടെ മനസ്സുകൊണ്ട് പവിത്രമാക്കിയെടുക്കാൻ നമുക്ക് ശിവനെ ധാര ചെയ്തുകൊണ്ട് ശിവന് നാല് കാര്യങ്ങളെ പ്രദാനം ചെയ്യുന്നു നന്ദി ദേവനിലൂടെ. സത്യം, ദയ, തപസ്, ശൗചം. ഈ നാല് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിനെ പവിത്രമാക്കി എടുക്കാം എന്നുള്ള സങ്കല്പത്തോടു കൂടി സാംബ പരമേശ്വരനായിട്ട് കുടുംബസമേതത്തോടു ഇരിക്കുന്ന ഭഗവാൻ പരമേശ്വരൻ നമുക്ക് കാണാൻ സാധിക്കും. ശിവനെ ഇവിടെ പൂർണ്ണ പ്രദക്ഷിണം ചെയ്യാം. അത് കഴിഞ്ഞാൽ ദേവി പാർവതി ത്രിപുരസുന്ദരി ഭാവത്തിലാണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്. കയ്യിൽ താമരമൊട്ടോടുകൂടി നിൽക്കുന്ന ദേവി ദുർഗാലക്ഷ്മി സരസ്വതിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പൂജ ചെയ്യുന്നു. ദീർഘമാംഗല്യത്തിനും സ്വയംവര മാംഗല്യത്തിനും ഇവിടെ പ്രദാനം ചെയ്തുകൊണ്ട് ജാതകം വെച്ച് പൂജ കഴിക്കുക എന്നുള്ള സങ്കല്പം കൂടി ചെയ്യുന്നു. അതേപോലെ തന്നെ മഹാവിഷ്ണു പൂർണ്ണ അവതാരം അമ്മയായ ദേവയ്ക്കാണ് പൂർണ്ണ അവതാരം കാണിച്ചു കൊടുക്കുന്നത്. ദേവയ്ക്ക് തൻ്റെ പൂർണ്ണ അവതാരം കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇവിടെ വിദ്യാദേവതാ സങ്കല്പവും അതുപോലെ ഉദ്യോഗ അഭിവൃദ്ധിക്ക് വേണ്ട ആ പൂജകളും നമുക്ക് മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരം കാണിച്ചു കൊടുക്കുന്നതിലൂടെ നമുക്ക് തരുന്നു. നവതാള ശിലാശാസ്ത്രത്തിലാണ് വിഗ്രഹ പ്രതിഷ്ഠ. എന്ന് വെച്ചാൽ നമ്മുടെ കൈപ്പത്തിന്റെ അളവാണ് ശരീരത്തിന്റെ പ്രധാന അളവുകൾ. അതേപോലെ ആ വിഗ്രഹത്തിന്റെ കൈപ്പത്തിന്റെ അളവ് വെച്ച് ഒൻപത് താലങ്ങളായിട്ട് ഗണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒൻപത് താലങ്ങളായിട്ട് നവതാള ശിലാശാസ്ത്രത്തിൽ അഞ്ജനശിലയിലുള്ള വിഗ്രഹമാണ് ഇവിടെ മഹാവിഷ്ണുവിൻ്റേത്. അത് കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലായിട്ട് നമുക്ക് ശാസ്താവിനെ നമുക്ക് കാണാം. നമുക്ക് അയ്യപ്പനായിട്ട് കലിയുഗത്തിൽ നമുക്ക് തൊള്ളായിരം വർഷങ്ങൾക്ക് മുമ്പാണ് അയ്യപ്പൻ്റെ ജനനവും കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിനു മുമ്പേ ഉണ്ടായിരുന്നത് കൊണ്ട് ഇവിടെ ധർമ്മശാസ്താവായിട്ടാണ് സങ്കല്പം. കയ്യിൽ അമൃതകലശത്തിൽ പത്മാസനത്തിൽ ധ്യാനത്തിലിരിക്കുന്ന ശാസ്താവ്. അപ്പൊ നമുക്ക് വിവേകമായ ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സ് പവിത്രമായാൽ ആരോഗ്യവും അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൻ്റെ എല്ലാവിധ നേട്ടങ്ങളും സമ്പത്തും സമൃദ്ധിയും നമുക്ക് ലഭിക്കുന്നത് ഈ അഞ്ചു മൂർത്തികളുടെ സങ്കല്പത്തോടു കൂടിയാണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനം. ഇവിടെ പടിഞ്ഞാറ് നോക്കി ഒഴുകുന്ന പുഴ, അതായത് കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ഒഴുകുന്ന പുഴ ഇവിടെ എത്തുമ്പോൾ വടക്കോട്ട് തിരിയാം.
വീണ്ടും ഈ ക്ഷേത്രം കഴിഞ്ഞ് പടിഞ്ഞാട്ട് തന്നെ ഒഴുകുന്നു. അപ്പോൾ ഇവിടെ നിളാനദിയായിട്ടാണ് ഇവിടെ സങ്കല്പം. ആ, നമുക്കറിയാം, ആ, പൊള്ളാച്ചിയിലെ ആനമലയെന്ന് വരുന്ന ആ പുഴ ആളിയാർ ഡാം വഴിക്ക് നമുക്ക് ചിറ്റൂർ ശോകനാശിനിയായിട്ട്, കണ്ണാടിപ്പുഴയായിട്ട്, യാക്കരപ്പുഴയായിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് ഗംഗാ മാതാവായിട്ട് ഇവിടെ നിത്യേന ആരതി മന്ത്രത്തോടുകൂടി നമുക്കിവിടെ പൂജ ചെയ്ത് നമുക്കെല്ലാവരുടെയും സമൃദ്ധി. എന്താ വെച്ചാൽ മത്സ്യം തൊട്ടാണ് നമ്മളെല്ലാവരും ഭാഗവതത്തിൽ നമുക്ക് പറയാം. ആ മത്സ്യം, കൂർമ്മ അവതാരങ്ങളെല്ലാം ജലത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നും നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനത്തോളം ജലമാണ് എന്നുള്ള സങ്കല്പവും ആ ജലത്തിന് സമൃദ്ധി ഉണ്ടായാൽ നമുക്ക് എല്ലാവിധ ആ, അഭിവൃദ്ധിയും ഉണ്ടാവും എന്നുള്ള സങ്കല്പത്തോടു കൂടി നിത്യേന ഗംഗാരതി ചെയ്യുന്ന സ്ഥലമാണ്.